വാട്സപ്പിലൂടെ വന്ന ഒരു ചോദ്യമാണ്. ഞാനെന്നും ക്ഷേത്രത്തിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. DEEPARADHANA തൊഴുമ്പോൾ കർപ്പൂരം കൊണ്ട് മുന്നിൽ വയ്ക്കുമ്പോൾ ഞങ്ങളെല്ലാം ഉഴിഞ്ഞ് തൊഴാറുണ്ട്. പലരും കർപ്പൂരം ഉഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ചിലർ കണ്ണി വെക്കുന്നു, ചിലർ നെഞ്ചത്ത് വെക്കുന്നു, ചിലർ ഉഴിഞ്ഞു മാറ്റി വെറുതെ കൈ ചുഴറ്റിക്കളയുന്നു, ഇങ്ങനെ പലതും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തില് കർപ്പൂരം ഉഴിഞ്ഞ് DEEPARADHANA ഉഴിഞ്ഞ് എന്താണ് ചെയ്യേണ്ടത്? ജലഗന്ധ പുഷ്പ ധൂപ ദീപങ്ങളായിട്ട് ഭഗവാനെയും ഭഗവതിയൊക്കെ പൂജിച്ച് നമുക്ക് കർപ്പൂരം പുറത്തേക്ക് തരാറുണ്ട്. ആരതി ഒഴിഞ്ഞ് കർപ്പൂരം പുറത്ത് തരാറുണ്ട്. അപ്പൊ അത് എങ്ങനെ ഒഴിയണമെന്ന് പലർക്കും അറിയില്ല. ഓരോ തരത്തിലാണ് ഓരോ നാട്ടിലും ഒഴിയുക എന്ന് തന്നെ പറയാം. കൈകൾ കൊണ്ട് രണ്ടും കൊണ്ടിങ്ങനെ ഒഴിഞ്ഞ് കണ്ണുകളിലേക്ക് വെക്കുന്ന ചിലരെ കാണാം. ചിലർ ഒഴിഞ്ഞ് നെഞ്ചത്തേക്ക് കൊണ്ടുപോകുന്നതാണ്, ചിലര് ശിരസിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് മൂന്ന് തത്വമായിട്ട് ചെയ്യണമെന്നാണ്. രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒഴിഞ്ഞിട്ട് നമ്മുടെ രണ്ട് കൈയും ശിരസിന് മുകളിലേക്ക് വെക്കുക, രണ്ട് കണ്ണുകളിലേക്കും വെക്കുക, നെഞ്ചത്തേക്കും വെക്കുക. പക്ഷെ ഓരോ തവണ ഇങ്ങനെ ഒഴിഞ്ഞ് തലയിൽ വെക്കണം, അടുത്ത തവണ ഒഴിഞ്ഞ് കണ്ണിൽ വെക്കണം, അടുത്ത തവണ ഒഴിഞ്ഞ് ഇങ്ങനെ വെക്കണം. ഇതിന് കഴിയാത്തവര് മൂന്ന് വട്ടം ഇങ്ങനെ ഒഴിഞ്ഞിട്ട് ഇങ്ങനെ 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 തൊട്ടാലും മതി എന്നൊരു വിധിയുണ്ട്, മൂന്ന് ഭാഗമായിട്ട്. ഇനിയിപ്പോ നിങ്ങൾ തൊഴുതിട്ട് കണ്ണുകളെ മാത്രം ഒഴിഞ്ഞു നിർത്തുന്ന ഒരു സമ്പ്രദായമാണ് നിങ്ങൾ പിന്തുടർന്നത്, അത് തെറ്റൊന്നുമല്ല. നമുക്ക് ശിരസ് കണ്ണുകൾ എന്നുള്ള സങ്കല്പം, മൂക്കിന്റെ കണ്ണുകളുടെ ഈ ഭ്രൂമധ്യം ഇങ്ങനെ നെറ്റിയിൽ തൊടുന്ന തരത്തിൽ ഇങ്ങനെ വയ്ക്കുക, നെഞ്ചത്ത് വയ്ക്കുക, ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്യുന്നതാണ് ഏറെ ഉത്തമം. ഇങ്ങനെയാണ് ആചാര്യമതത്തിൽ നമ്മളൊക്കെ സാധാരണ ദീപം ഒഴിഞ്ഞ് തൊഴാൻ പ്രേരിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത്. ആ രീതിയിൽ ചെയ്യുന്നതായിരിക്കും ഗുണകരം.